ആറ് ദിവസം കൊണ്ട് നടുവേദന മാറാൻ പറ്റും അതും പതിനൊന്ന് വർഷമായിട്ട് മുട്ടുമടക്കാൻ പറ്റാതെ ഇരിക്കാൻ പറ്റാതെ അത്രയും കഠിനമായ നടുവേദന നേരത്തെ വന്ന പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നു അപ്പോ എന്തോ കാര്യങ്ങൾ അവർക്ക് അവർക്ക് ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് ഈ ഇത് മാറാനുള്ള ഒരു ഒരു കാരണം നമ്മുടെ രീതിയാണ് കപ്പിംഗ് തെറാപ്പി ചില കേസുകളിൽ എന്ന് പറയുന്ന ഡിസ്ക് പ്രൊലാപ്സ് ഡിസ്ക് വരുന്ന ഒരു കണ്ടീഷൻ ഒരു ഒരു ആയിട്ടുള്ള നമുക്ക് പരിപൂർണമായിട്ട് തന്നെ തെറാപ്പിയിലൂടെ മാറ്റി എടുക്കാൻ പറ്റും വളരെ ഷോർട്ട് ഓഫ് ടൈം ഈ വീഡിയോ പറഞ്ഞു പതിനൊന്ന് കൊല്ലമായിട്ട് ആ സ്ത്രീ മുട്ട് മുടക്കിയിട്ടില്ല അതൊക്കെ നമുക്ക് ക്ലിയർ പണി ഇരിക്കുന്നില്ല ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യന്റ് ആണ് അവര് പതിനൊന്ന് വർഷത്തോളം നടക്കാനോ അല്ലെങ്കിൽ ഒന്നിരിക്കാൻ പോലും പറ്റാതെ വേദന സഹിച്ച വന്ന ആളായിരുന്നു കൈ പിടിച്ചു വന്ന ആളാണ് പക്ഷേ അവര് സ്വന്തമായിട്ട് നടക്കാനും അവരുടെ പണികളൊക്കെ ചെയ്യാൻ പറ്റി ആ ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം ആറ് ദിവസം കൊണ്ട് നടുവേദന മാറാൻ പറ്റും അതും പതിനൊന്ന് വർഷമായിട്ട് മടക്കാൻ പറ്റാതെ ഇരിക്കാൻ പറ്റാതെ അത്രയും കഠിനമായ നടുവേദന ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മളെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യന്റ് ആണ് അവര് പതിനൊന്ന് വർഷത്തോളം നടക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഇരിക്കാൻ പോലും പറ്റാതെ വേദന സഹിച്ച ആളായിരുന്നു കൈ പിടിച്ചു വന്ന ആളാണ് പക്ഷെ അവര് സ്വന്തമായിട്ട് നടക്കാനും അവരെ പണികളൊക്കെ ചെയ്യാൻ പറ്റി ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ആറ് ദിവസം കണ്ടുനോക്കാം ാണ് വന്നത് ആ സമയത്ത് എനിക്ക് ഇരിക്കാൻ പറ്റിയിരുന്നില്ല നടക്കാൻ ബുദ്ധിമുട്ടില്ലായിരുന്ന ഒരുപാട് പ്രശ്നമായിട്ടാണ് വന്നത് പക്ഷെ ഇവിടെ ആറു ദിവസത്തെ ചികിത്സക്ക് ശേഷം ഞാൻ അത്യാവശ്യം നടക്കുന്നുണ്ട് ഇപ്പൊ ഇവര് ഇവിടെ കിടക്കാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു ഞാൻ അത്യാവശ്യം ജോലികളൊക്കെ ചെയ്തിട്ട് നടക്കുന്നുണ്ട് എന്നിട്ട് എനിക്ക് വേദനക്ക് ഒക്കെ നല്ല മാറ്റുണ്ട് പിന്നെ ഒരു പതിനൊന്ന് വർഷം പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഞാൻ കാലും മടക്കിയിരുന്നില്ല ആ കാലും ഞാനിപ്പോ എന്റെ ഇഷ്ടത്തിനാണ് ഞാനിപ്പോ ഇങ്ങനെ കാലും കയറ്റി ചിരിക്കുന്നത് എല്ലാവരും ഇരിക്കുമ്പോ എനിക്ക് ഇപ്പൊ നിങ്ങൾ കണ്ട വീഡിയോ പതിനൊന്ന് വർഷമായിട്ട് മുട്ടുവേദന കാരണം ഇരിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ നടുവേദന കാരണം മറ്റും നടക്കാനോ അല്ലെങ്കിൽ പണികളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളെ ഫീഡ്ബാക്ക് ആണ് അപ്പൊ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നടുവേദന എന്താണെന്നുള്ളതും എങ്ങനെയാണ് നമ്മൾ ഇത്രയും ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഇത്ര സിമ്പിൾ ആയിട്ട് നടുവേദന എങ്ങനെ മാറ്റി എന്നുള്ളതാണ് ഇന്ന് നമ്മോട് പോലുള്ളത് ഡോക്ടർ ഉമർ മുഖ്താര് സാറാണ് ഭൂമി നാച്ചർ കെയർ ആൻഡ് വെൽനസിലെ ചീഫ് കൺസൾട്ടന്റ് ആണ് നമുക്ക് നേരിട്ട് ചോദിക്കാം എങ്ങനെയായിരുന്നു ഇവർക്ക് ഈ ഒരു നമുക്ക് പെട്ടെന്ന് മാറ്റാൻ ഈ പേഷ്യന്റ് ക്ലിനിക്കിലേക്ക് വന്നത് മോന്റെ കൈ കൈപിടിച്ചിട്ടായിരുന്നു അവർക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പറ്റുന്നില്ല മുസ്ലിം മെഷീൻ ആയതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടല്ലായിരുന്നു അപ്പൊ ഈ ഇത് പെട്ടെന്ന് മാറാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചികിത്സാ രീതിയാണ് കപ്പിംഗ് തെറാപ്പി അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മൾ ഒരു മസാജും കൂടെ ചെയ്തുകൊണ്ടാണ് വളരെ ഫാസ്റ്റ് റിസൾട്ട് കിട്ടിയത് കൂടെ നമ്മൾ മെഡിസിനും കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അപ്പോൾ ഫസ്റ്റ് തന്നെ അവർക്ക് ഈ പറയുന്ന സിവിയാരിറ്റി ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് മാറി എന്തായിരുന്നു ശരിക്കും നമ്മളെ നോർമലി പല ആളുകളും പറയുന്നുണ്ട് ഉരവേദന നടുവേദന എന്ന് പല ആളുകളും പറയാറുണ്ട് എന്താണ് ശരിക്കും ഈ നടുവേദന വരാനുള്ള കാരണങ്ങൾ അല്ലെ ശരിക്കും എന്താ ഈ നടുവേദന എന്ന് പറയുന്നത് പല ഒരുപാട് ബേക്കിൽ നിന്ന് ബേക്കേഴ്സ് പറയുമ്പോൾ ഒരുപാട് സ്ഥലങ്ങള് പറയാറുണ്ട് വേദനകൾ പറയാറുണ്ട് നടുവേദന ഈ കേസിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ് പറഞ്ഞാൽ ഇവർ വന്നത് നടുവേദന കൊണ്ട് തന്നെയാണ് നടുവേന എന്നു കൊണ്ട് വന്നു പക്ഷെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വർക്ക് ഉണ്ടായിരുന്ന എക്സാക്ട് എന്ന് പറയുന്നത് നമ്പാർ അടിക്കലോപ്പുതി എന്ന് പറയുന്ന ഒരു കണ്ടീഷനായിരുന്നു അതായത് നാട്ടിലോ ബാക്ക് ബാക്ക് ഭാഗത്ത് തന്നെയാണ് നമ്പാർ ഭാഗത്താണ് ഞാൻ തുടങ്ങുന്നത് പിന്നീട് അത് ഷിയാറ്റിക്ക പോലെ കാലിലൊക്കെ പിറവ ഭാഗത്തുകൂടെ ഇങ്ങനെ കടഞ്ഞിറങ്ങുന്ന രീതിയിലൊരു ഒരു കണ്ടീഷനായിരുന്നു അപ്പോൾ പ്രത്യക്ഷത്തിൽ അത് ഭയങ്കര നടവനായിട്ട് തോന്നും കാരണം അവർക്ക് കുഴഞ്ഞാൻ പറ്റത്തുണ്ടായിരുന്നില്ല നടക്കാൻ പറ്റത്തിണ്ടായിരുന്നില്ല കാല് വെക്കാൻ പറ്റുന്നില്ല ഇതൊക്കെയാണ് സിംറ്റംസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഷിയാറ്റിക്കിനോട് സാമ്യമുള്ള ലക്ഷണങ്ങളായിരുന്നു കാല് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ ഇതാണ് ഇവർക്ക് കണ്ട കണ്ടീഷൻ നടുവനായിട്ട് വന്നതാണെങ്കിൽ പോലും ലംബാർ അടിക്രൂപ്പ് തന്നെയാണ് ഉണ്ടായിരുന്നത് അപ്പോ പക്ഷേ അതിൻ്റെ ഒരു ഇമ്പാക്ട് നടുവേദന കാണാം നടുവേന വരാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പൊ നമ്മുടെ അടുത്ത് വരുന്ന ഭൂരിഭാഗം പേഷ്യൻസിന്റെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ലംബാർ റീജിയൻസ് നീര് കെട്ടാണ് അത് കൂടുതലും ഒക്കുപേഷൻ ആയിട്ട് കാണാറുണ്ട് ഇപ്പൊ ജോലി സംബന്ധമായിട്ട് ഇപ്പൊ ഡ്രൈവർമാരാണ് കൂടുതലായിട്ട് വരാറുള്ളത് അതുപോലെ തന്നെ ഐ ടി പ്രൊഫഷനിലുള്ള ആളുകൾ തുടർച്ചയായിട്ട് ഇരിക്കുന്ന വഴി അവരുടെ നടുഭാഗത്ത് നീര് വന്ന് കിട്ടുന്ന ഒരു കണ്ടീഷനാണ് അതിന്റെ ആഫ്റ്റർഫെക്റ്റ് ആയിട്ട് നീരുവേന ഈ പറയുന്ന പൂരവേന വരാറുണ്ട് ും ചില കേസുകളിൽ എന്ന് പറയുന്ന ഡിസ്ക് ഡിസ്ക് പ്രൊലാപ്സ് വരുന്ന ഒരു ഡിസ് നമുക്കറിയാം നമ്മുടെ കഷകരുടെ അടിയിൽ കാണുന്ന ഒരു റബ്ബർ കുഷാണ് ഡിസ്ക് ഫ്രിക്ഷൻ കുറക്കാൻ വേണ്ടിയിട്ടുള്ളത് അത് പുറത്തേക്കും വർഷങ്ങളൊക്കെ തള്ളി വരാറുണ്ട് എന്നാൽ അത് വളരെയധികം കുറവാണ് എന്നിരുന്നാൽ പോലും ഉണ്ട് പക്ഷേ ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്ന വേറെ എന്തൊക്കെ കാരണങ്ങളാണ് നമുക്ക് ഈ നടുവേദന വരുന്നത് മറ്റ് കാര്യങ്ങൾ പറയാനുള്ളത് ഒന്ന് ഇത് നേരത്തെ പറഞ്ഞ പോലെ ലംബർ അടിക്കൽ ഉപോലത്തെ പോലത്തെ ഒക്കെ ആണെങ്കിലും ഒരുപാട് റീസൺസ് ഉണ്ട് പ്രത്യേകിച്ച് സ്പൈനൽ സ്പൈനൽഷ്യമോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട് നമ്മുടെ നട്ടലിൻ്റെ കഷയലുകൾ ചുങ്ങി അതിന്റെ അകത്തുള്ള നടുവേദന ഡാമേജ് വരുന്ന വഴി ഉണ്ടാവാറുണ്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഐ വി ഡി പി ഇൻ്റർനെറ്റുകൾ ഡിസ്ക് പ്രൊളാപ്സ് അപ്പോൾ ഡിസ്ക് ബൾഡ് ചെയ്യുന്നത് വഴി അത് നട്ടലിൻ്റെ മേലെ വന്ന് ഒരുതരം തരം ബുദ്ധിമുട്ടുണ്ടാക്കും അതൊരു കംപ്രഷൻ കൊടുക്കുന്നത് വഴി പിന്നെ ഇതേപോലെ തന്നെ ഈ പെരിഫോമിസ് ഇൻഡ്രോം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട് നമ്മുടെ ഇടുപ്പലിന്റെ ഭാഗത്തുള്ള പെരിഫോമിസ് എന്ന് പറഞ്ഞ മസിൽസിന് ഇൻഫ്ലമേഷൻ കൊണ്ട് അവിടെ പെയിൻ വരാം അതൊന്നും അല്ലെങ്കിൽ തന്നെ ന്യൂറൈറ്റിസ് എന്ന് പറയുന്ന കടന്നു പോകുന്ന ഏതെങ്കിലും ഒരു നെർവ് ഇൻഫ്ലമേഷൻ വന്നിട്ട് പെയിൻ വരാം ഇനി ഇതൊന്നുമില്ല സാധാ പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഇപ്പൊ കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത് ഭാരം പൊക്കുന്നത് വഴി അവർക്ക് നടുവന്ന് വളർത്തി പിടിക്കും ആ സമയത്തുണ്ടാവുന്ന പെയിൻ ലോക്കൽ ഇഷ്യൂസ് ഒക്കെ അപ്പോ ഇപ്പൊ പലപ്പോഴും നമുക്ക് ഈ ഈ പ്രശ്നങ്ങളൊക്കെ കണ്ടു വരാറുള്ളത് ക്ലിനിക്കിൽ വരുന്ന ആളുകളാണെങ്കിലും ലേഡീസ് അല്ലെങ്കിൽ സ്ത്രീകൾ ഒരുപാട് വരാറുണ്ട് അവർക്ക് മാത്രം കൂടുതലായിട്ട് അങ്ങനെ തന്നെയാണോ വരുന്നത് നിങ്ങൾ പേഷ്യൻസ് ആണ് എന്നിരുന്ന പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈവർമാരും ഐ ടി പ്രൊഫഷണൽ ആളുകളായതുകൊണ്ട് കാണാറുണ്ട് ഓക്കെ അപ്പൊ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇങ്ങനെ കൂടാനുള്ള ഒരു കാരണം പറയുകയാണെങ്കിൽ അവര് ജോലി സംബന്ധമായിട്ടാണ് ആളുകൾ അവർ സത്യമാണ് ബോധം അല്ലെന്ന് എന്നുള്ളതാണ് വേദന വരുന്നുണ്ട് അതിപ്പോൾ പുരുഷന്മാരിപ്പോൾ ഐ ടി പ്രൊഫഷണൽ ആളുകൾക്കാണെങ്കിലും അവർക്ക് ഇന്ന് എന്താ പറയുക അവരൊരു കൺസേൺ ആണ് അവർക്ക് ജോബ് അവരുടെ ഇൻകം അതൊക്കെ ബാധിക്കുന്നുള്ളതുകൊണ്ട് അവരെ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് അവർ പിന്നെ ജോലിക്കാരണം പക്ഷേ ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ജോബിലെ വേജിനെസ് ജോബാണ് അപ്പോൾ അവരിപ്പോൾ വീട്ടിൽ വളരെ അപൂർവ്വമായി സ്ത്രീകൾ റെസ്റ്റ് എടുക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഇവർക്ക് പനി വന്നാലൊക്കെ ഒരു ദിവസം റസ്റ്റ് എടുത്താലും എടുത്ത എന്നുള്ളതാണ് പക്ഷേ ഇവർ അതുകൊണ്ട് തന്നെ അത്രയും കാലിയാക്കാറില്ല അതുകൊണ്ട് പിന്നെ അതിൽ ഏറ്റവും ക്ലിനിക്കിലേക്ക് വന്നാൽ സമയത്തിൽ എനിക്ക് പോകുന്ന അവസ്ഥയാണ് സ്ത്രീകൾക്കും വരാറുണ്ട് സ്ത്രീകൾക്ക് ജോബായിട്ട് ഇപ്പൊ എന്തായാലും അത് ബാധിക്കുന്നുണ്ടോ ഈ ജീവിതശൈലി നമ്മുടെ ഭക്ഷണങ്ങളായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ നടുവേദന അല്ലെങ്കിൽ ബാധിക്കുന്നുണ്ടോ അതൊന്നു പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു സ്ത്രീകൾ കാണാറുണ്ട് അതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത് ഇപ്പൊ നാല്പത് വയസ്സിനു ശേഷം സ്ത്രീകളുടെ ഡീക്ലാസിഫിക്കേഷൻ സ്ത്രീകളെ കൃഷിമാലമുണ്ട് പക്ഷെ സ്ത്രീകൾ കൂടുതലായിട്ടും ഡീ കാൽസിഫിക്കേഷൻ നടക്കും അതായത് നമ്മുടെ എല്ലുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് കാൽഷ്യം കൊണ്ടാന്ന് അറിയാലോ അപ്പൊ ഈ കാൽഷ്യം എല്ലാം മെല്ലെ വിഗടിച്ച് തുടങ്ങും അപ്പം നമ്മുടെ എല്ലുകളുടെ ബലം കുറയും അപ്പോൾ സ്ത്രീകൾക്ക് ഇതിൻ്റെ ഒരു ബാക്കിയ പത്രം നിലയ്ക്ക് ഈ പറയുന്ന വേദനകൾ കണ്ടുവരാറുണ്ട് ഇതേപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറുമായിട്ട് ഇതിനെ കൂട്ടിക്കെട്ടേണ്ടതുണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് വ്യായാമം ഇല്ലാതെ നമ്മൾ ജീവിക്കുന്ന ആളുകളാവും കൂടുതൽ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പൊണ്ണ തടയുന്ന ആളുകളാവും അപ്പോൾ ഈ പറയുന്ന ബോഡി വെയിറ്റ് ഒക്കെ താങ്ങാൻ ഈ പറയുന്ന ബോഡി കേക്കബിൾ ആവണം

അത് നമ്മുടെ ശരീരത്തിന്റെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആണ് ഓട്ടോമ്യൂൺ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ രോഗപ്രതി ശേഷി നമുക്ക് ആക്ട് ചെയ്തിട്ട് നമുക്ക് തന്നെ വേദന ഉണ്ടാക്കുന്ന കണ്ടീഷനാണ് അപ്പൊ അത് മൊത്തത്തെ എല്ലാ ഭാഗത്തെയും ബാധിക്കും ആദ്യം ജോയിൻസ് ബാധിക്കുന്നത് പിന്നീട് അത് അത് മെല്ലെ മെല്ലെ ഓരോ ബാധിച്ച് മാറാറുണ്ട് ഇതുപോലെ യൂറിക് യൂറിക് ആസിഡ് കൂടുന്നതൊക്കെ നമുക്ക് ആസിഡിന്റെ പ്രശ്നം കൊണ്ടും കാണാൻ കാരണം യൂറിക് ആസിഡിന്റെ ഒരു പെർഫെക്റ്റ് ആയിട്ട് ക്രിസ്റ്റൽ ഫോർമേഷൻ ഉണ്ടാവും അപ്പൊ യൂറിക് ആസിഡിന്റെ ലവണങ്ങൾ ഈ അടിഞ്ഞു കൂടും അപ്പൊ ഈ ജോയിന്റുകൾ മൂവ് ചെയ്യുന്ന സമയത്ത് ഈ ക്രിസ്റ്റൽസിന്റെ മേലെ ഈ ജോയിന്റ് മാതിരി ക്രിസ്ത്യസ്സ് പറയും ഉദാഹരണത്തിന് നമ്മൾ ഈ ഉപ്പൊക്കെ നമ്മുടെ ജോയിന്റ് കഴിയുമ്പോൾ നമുക്ക് വേദനയില്ല ഇതേപോലെ ശരീരത്തിനകത്ത് ജോയിന്റ് ഈ പറയുന്ന ധാതു അടിഞ്ഞു കൂടി നമ്മുടെ മൂവ്മെന്റ് അനുസരിച്ചിട്ട് ഈ പറയുന്ന ജോയിന്റുകളത് വരഞ്ഞ് പെയിൻ ഉണ്ടാവാറുണ്ട് അപ്പോൾ സാർ ഇപ്പോ നേരത്തെ നമ്മളിപ്പോ രോഗി രോഗിന്റെ വിഷയങ്ങള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്കിപ്പോ നടു നടുവിൽ നിന്നായിരുന്നു വേദന തുടങ്ങിയത് പക്ഷെ അത് കാലിൻ്റെ മുട്ടിലേക്കും ബാധിക്കുമെന്ന് അങ്ങനെ ബാധിക്കോ കാലിലേക്കൊക്കെ റയർ ആയിട്ടുള്ള അല്ല അത് ഞാൻ നേരത്തെ പറഞ്ഞത് ആയിരുന്നു ഫസ്റ്റ് ആ പേഷ്യന്റ് വന്നത് നടുവേദന തന്നെയാണ് ലംബാർ ലംബാർ എന്ന് ചെയ്യുന്ന വേദനയാണ് അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അത് കാലിന്റെ ലംബാറും തുടങ്ങി കാലിന്റെ പരകോഷത്തുകൂടെ കടഞ്ഞിറങ്ങുന്ന ശിയാരി ബാധിക്കുന്ന കണ്ടീഷനാണ് അപ്പോൾ ഓരോ പിന്നെ അവർക്കുള്ള മറ്റു ബുദ്ധിമുട്ട് നേരത്തെ പറഞ്ഞ പോലെ താങ്ങി പിടിച്ചിട്ടാണ് വന്നത് കാല് പൊക്കാൻ പറ്റാത്ത അവസ്ഥയപ്പോ അതിങ്ങനെ കാലമേലക്കെ ഉണ്ടായിരുന്നു അവർക്ക് കാൽമുട്ട് വേദന അതിന്റെ കൂടെ മുന്നേ തന്നെ ഉണ്ടായിരുന്നു അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് ലിഫ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിരിക്കും കാല് തരി പോലും മേലോട്ട് പോക്കാൻ പറ്റില്ല കാരണം നമ്മുടെ ഈ കാല് മസിൽസ് പൊക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നെർവുകൾ പിടിച്ചിങ്ങോട്ട് വരും അപ്പൊ നമുക്കൊരു ലിഫ്റ്റിങ് ഒരു ബുദ്ധിമുട്ടായിരിക്കും അപ്പം അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ഈ പെയിൻ കൂടുകയും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് മൊത്തം ദൈനംദിന കാരണം ബാധിക്കുകയും ചെയ്യും അപ്പം ഈ കേസിൽ ഇവർക്ക് തരുന്ന പ്രശ്നം ഷിയാറ്റിക്കയുടെ പ്രശ്നം അതുപോലെ ലംബാർ ലംബാടീഫ് ലംബാർ കുറച്ച് കീഴുകെട്ടും കാര്യങ്ങളുണ്ടായിരുന്നു അപ്പൊ അത് എന്താക്കി പിന്നെ ചെയ്യുന്നത് തറാപ്പി ചെയ്തത് പോയിട്ട് മാറ്റാൻ പറ്റി അത് ഓരോ ആൾക്കാർക്കും ഡിഫൻസ് ആണ് ചില ആൾക്കാർ കാലിന് മാത്രം ബാധിക്കും ചില ചില ആൾക്കത് ഈ നമ്മുടെ ഈ പുറം ഭാഗത്തേക്ക് സാധന പാക്കാണ് കാണണ ഫ്രണ്ട്സുകളിലേക്ക് കാണാറുണ്ട് ഡിഫൻസ് അപ്പോ ഈ കാലിന്റെ പലപ്പോഴും കേട്ടിട്ടുണ്ട് തുടങ്ങി പോലെ പറഞ്ഞല്ലോ സാറിപ്പോ കാലിന് അടിവരെ വരുന്ന അതൊക്കെ നമുക്കത് അല്ലെങ്കിൽ മാറ്റാൻ പറ്റുന്ന പ്രശ്നം തന്നെയാണ് നമ്മുടെ അത് നടക്കേണ്ട ഒരു കാര്യമാണ് ഈ ഈ അതുപോലെ നമ്പർ സഫർ ടിക്കുമ്പോഴത്തേക്ക് കേസിന്റ്സ് സഫറിയും പ്രോപ്പറായിട്ട് ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് അപ്പോ ഷിയാറ്റിക്കുരുഷന്മാരൊക്കെ അതിപ്പോ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ബാക്ക് പോക്കറ്റില് വാലറ്റ് വെക്കുന്നത് കാരണം കണ്ടുവരാറുണ്ട് അപ്പൊ നമ്മൾ ഇതിന് ട്രിഗറിംഗ് ഫാക്ടേഴ്സായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിലും പേഴ്സ് വെക്കുന്നത് കാരണം അതുപോലെ നമ്മളിപ്പോ ഇരിക്കുന്ന ചില കുഷ്യനവും ഇല്ലായെങ്കിൽ കുറെ കത്ത് കാലം ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പറഞ്ഞ പോലെ നെറവ് സംരക്ഷണം വരാനും അവരുടെ പ്രശ്നം വരാനും ചാൻസ് കൂടുതലാണ് അപ്പൊ നമ്മൾ പ്രോപ്പറായിട്ട് ഷിയാറ്റിക്ക് ചികിത്സിക്കുന്നില്ല അങ്ങനെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ പെയിൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഒരുപാട് പെയിൻ കിൽഡർ വാങ്ങി കഴിക്കുക എന്നുള്ളതാണ് പെയിൻ കിൽഡർ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേദന അറിയുന്നില്ല വേദന മാറുന്നില്ല നമ്മള് മനസ്സിലാക്കി നമ്മൾ കില്ലർ കഴിച്ചു കഴിഞ്ഞാൽ വേദന മാറി എന്നുള്ളതാണ് പക്ഷേ വേദന ചെയ്യുന്നത് വേദന അറിയാതിരിക്കാൻ ചെയ്യുന്നത് ആണ് ഫീൽ ചെയ്യുന്നത് അപ്പൊ നമ്മള് മെഡിസിൻ എടുക്കും ഹൈ ഡോസ് ആയിട്ടുള്ള പെയിൻ കിലേഴ്സ് എടുക്കും അത് ഡോസ് കഴിയുമ്പോൾ പിന്നെയും പെയിൻ തിരിച്ചു വരും അതിന്റെ കാരണം എന്ന് വെച്ചാൽ എക്സാക്ട് കോസ് അവിടെ അപ്പൊ ഇവര് ചികിത്സിക്കാത്തുള്ള കാലം ഇതിന്റെ കണ്ടീഷൻ ഇങ്ങനെ വെർസ്റ്റായും കൂടി ഇപ്പൊ ഡേ ബൈ ഡേ ചെല്ലും തോറും ഈ പറയുന്ന കാലത്ത് തീരെ നനക്കാൻ പറ്റാതെ വേദന വേദന അതിന് മറ്റൊരു റീസൺ പല ക്ലിനിക്കുകളിലും തെറാപ്പി ഒക്കെ ചെയ്യുന്നുണ്ടാകും നമ്മുടെ ഈ ബട്ടക്സ് മസിൽന്റെ അകത്ത് കൂടെ പോകുന്ന ഒരു അപ്പോ എല്ലാ മസിൽസിന്റെ ഒരു തെറാപ്പിയും ഉണ്ടാവില്ല അപ്പൊ അതൊരു പ്രശ്നമാണ് പ്രോപ്പറായിട്ടുള്ള മസാജ് ചെയ്യാൻ അറിയുന്നില്ലെങ്കിൽ ഈ പറയുന്ന പെയിൻ്റെ ഒരു ഇമ്പാക്ട് അവിടെ തന്നെ മാറ്റങ്ങള് ഉണ്ടാവുന്നതാണ് പ്രോപ്പർ ആയിട്ടുള്ള മസാജും അപ്പോ അവര് എന്തോ കാര്യങ്ങൾ ചെയ്തപ്പോൾ നമ്മൾ പെയിൻ കുറയാനുള്ള ഞാൻ ഡ്രഗ്സ് കൊടുത്തിട്ടുണ്ട് പക്ഷെ അത് നമ്മൾ നമ്മളത്രയും ഇമ്പോർട്ടൻ കൊടുത്തല്ല അവര് നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ലംബർ അടിക്കുക അതുകൊണ്ട് തന്നെ അതും സ്പെസിഫിക് ആയിട്ട് ട്രക്സ് ഉണ്ടായിരുന്നു അപ്പൊ അത് കൊടുത്തു പക്ഷെ നമുക്ക് ഇത്രയും സഡൻ റിസൾട്ട് കിട്ടാനുള്ള കാരണം അതിടെ തന്നെ റിജിമിനൽ തെറാപ്പി എന്ന് പറയുന്ന ഒരു തെറാപ്പി ഉണ്ട് നമ്മുടെ ഈ കപ്പിംഗ് തെറാപ്പി ഊച്ചിലൊക്കെ അതിനകത്ത് വരുന്ന ഒരു തെറാപ്പിയാണ് അപ്പോൾ കപ്പിംഗ് തെറാപ്പിയുടെ കൂടെ നമ്മുടെ ഭൂമി ഭൂമിയുടെ അകത്തുള്ള തെറാപ്പിസ്റ്റുകൾ ചെയ്തിട്ടുള്ള മർമോ തെറാപ്പിയും കപ്പിംഗ് തെറാപ്പിയും ആണ് ഇത്രയും സഡനൻ ആയിട്ട് റിസൾട്ട് ഇട്ടാറുണ്ട് കാരണം കപ്പിംഗ് തെറാപ്പി ഇത്തരം കേസുകൾക്ക് വളരെയധികം ബെനിഫിഷ്യലാണ് ആണ് ആറ്റിക പോലത്തെ കേസുകളിൽ ലംബാർ പെയിൻ നടുവേദന ഉരുവാനൊക്കെ കപ്പിംഗ് തെറാപ്പി വളരെയധികം ഫലപ്രദമാണ് ഓക്കെ അത്രയും റിസൾട്ടായിട്ടാണ് ഇപ്പോൾ ഈ പേഷ്യന്റ് പോയിട്ടുള്ളത് കൃത്യമായിട്ടുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ കാര്യങ്ങളോ മുട്ടുവേദന അല്ലെങ്കിൽ ഉരവേദന ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു എന്തെങ്കിലും മെഡിസിനോ അല്ലെങ്കിൽ കഴിക്കാതെ കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലാതെ പലപ്പോഴും പല കോംപ്ലിക്കേഷനിലേക്ക് എത്തിയിട്ടുള്ള പേഷ്യൻസ് പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ തന്നെ വരാറുണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ കൃത്യമായിട്ട് ഇതിന്റെ ഡോക്ടറെ കണ്ടിട്ട് ബുക്ക് ചെയ്തിട്ട് പോയി കാണാം ആ ഡോക്ടറെ കാണാം അപ്പോൾ സാറെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾക്ക് നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ താഴെ നമ്പറിൽ നിന്ന് കിട്ടുന്നതാണ് അപ്പോ ഞങ്ങളിപ്പോൾ സംസാരിച്ചു കപ്പിൻ തെറാപ്പി അല്ലെങ്കിൽ അവർക്കുള്ള ട്രീറ്റ്മെന്റിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് ഇപ്പൊ നമുക്ക് ഈ ഭക്ഷണം ലൈഫ് സ്റ്റൈൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇതിലൊരു ഡീറ്റെയിൽ ആയിട്ട് മാറ്റേണ്ട കാര്യമാണ് അപ്പോൾ അത്തരം ആളുകൾ പ്രോപ്പർ എക്സസൈസുകൾ ചെയ്യുക ഭക്ഷണത്തിൻ്റെ അകത്ത് ക്രമേണ വരുത്തിയിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് കുറക്കുന്നത് അതൊക്കെ ചെയ്യുന്ന വഴി നമുക്ക് ഈ ബോ ബോഡി വെയ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പെയിൻസ് കുറക്കാൻ പറ്റും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് ജോബ് ജോബിലേക്കായിരിക്കും ഇപ്പോൾ അവർ തുടർച്ചയിട്ട് ഇരിക്കുന്നുണ്ടാവും ജോബ് ഐ ടി പ്രൊഫഷണൽ ആൾക്കാർ ഇപ്പോൾ ഡ്രൈവർമാർക്ക് കൂടുതൽ കാണാറുണ്ട് അപ്പോൾ ഇപ്പോൾ നമ്മുടെ പ്ലേക്ക് കഴിയുന്ന ഡ്രൈവർമാർ ഇപ്പോൾ പ്രോപ്പറായിട്ട് അവർ ആറ് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ തെറാപ്പി ചെയ്തിട്ട് പോകും അല്ലെങ്കിൽ ഹിജാമ ചെയ്തിട്ട് പോകും പിന്നെ അവർക്ക് ആ ഒരു കൊല്ലത്തേക്ക് പെയിൻ ഉണ്ടാവാറില്ല അപ്പൊ ഇവര് തുടർച്ചയായിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റി ചെറിയ ബ്രേക്ക് എടുത്തുകൊണ്ട് മറ്റു ആക്ടിവിറ്റി തരിക അപ്പൊ ഉദാഹരണത്തിന് അരമണിക്കൂർ എത്തിക്കുന്ന ആളാണെങ്കിൽ അയാൾ ഒരു പത്ത് മിനിറ്റ് എഴുന്നേറ്റ് ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് പിന്നെ ആ ജോബ് കണ്ടിന്യൂ ചെയ്യാം അപ്പൊന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരേ ഇരിക്കുമ്പോൾ നീര് കെട്ടും കാര്യങ്ങളും അതുവഴി നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും അപ്പോൾ അങ്ങനെയുള്ള ചേഞ്ചുകൾ വരുന്ന വഴി എക്സസൈസുകൾ ചെയ്യുന്ന വഴി ഡയറ്റ് നമുക്ക് മാറ്റാൻ കഴിയും ബോഡി റിലാക്സ്ഡ് റിലാക്സ്ഡ് ആവും ചെയ്യും നമുക്ക് എനർജറ്റിക് ആവുകയും ഇതൊന്നും ചെയ്യാത്തത് കാരണമാണ് ലൈഫ് സ്റ്റൈലായിട്ട് മാറുന്നത് അപ്പോ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം അതായത് ഒരു ഒരു വേദന വന്നാൽ ഉടനെ പല കാണാൻ പറ്റും എക്സ്പീരിയൻസ് പ്രശ്നം അടുത്ത് വരുന്നത് എന്റെ ഒരു വെച്ചാൽ ഞാൻ ആദ്യം എം ആർ റിപ്പോർട്ട് നോക്കൂല കാരണം ഇവര് നമ്മൾ എം ആർ റിപ്പോർട്ട് ആയി നോക്കിക്കൊണ്ട് ചികിത്സിക്കാന്ന് കഴിഞ്ഞാൽ എം ആർ റിപ്പോർട്ടിന് ചികിത്സിക്കേണ്ടി വരും അതെ അതെ പേഷ്യൻസിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് നമ്മൾ അവരെ നേരിട്ട് കണ്ട് അവരെ കൊണ്ട് നമ്മൾ എക്സൈസുകളൊക്കെ ചെയ്യിപ്പിച്ച് മുട്ടുമടക്കിച്ച് നോക്കി കൊരി നോക്കി അവരെ താഴ്ത്തി നോക്കി എന്താണ് പ്രശ്നം എന്നത് മനസ്സിലാക്കി എന്നിട്ട് വേണം റിപ്പോർട്ടുമായിട്ട് റിലേറ്റ് ചെയ്യാൻ ഞാൻ തിരിച്ച് ചെയ്യുമ്പോൾ മിസ് മിസ് ട്രീറ്റ്മെന്റ് ചാൻസ് കൂടുതലാണ് അപ്പൊ കൃത്യമായിട്ട് എന്തു കൊണ്ടാണ് ചിലപ്പോൾ ഈ പറഞ്ഞ എം ആർ റിപ്പോർട്ട് പറഞ്ഞ ഡിസ്ക് നേരിട്ട് പേഷ്യൻസിന് ഉണ്ടായിക്കണമെന്നുണ്ടാവില്ല അത് മിഷീനാണ് പക്ഷെ ചില കേസ് ഉണ്ടാവാറുണ്ട് തീരെ തള്ളി പറയുന്നതല്ല അപ്പോൾ ആദ്യം പേഷ്യൻസിനെ കണ്ട് മനസ്സിലായത് കൊണ്ട് അവരുടെ പ്രോപ്പർ ആയിട്ടുള്ള ഹിസ്റ്ററി എടുത്ത് അവരെ ഒക്കെ ജയിച്ച് നോക്കി എന്നിട്ട് ഈ പറഞ്ഞ ക്ലിനിക്കൽ ഇൻവെസ്റ്റിഗേഷൻ ചേർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പ്രോപ്പർ ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയും അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കുക അല്ലെങ്കിൽ അതിന്റെ വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക അത് ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം ശേഷം മാത്രം അത് നിങ്ങളെ പ്രോപ്പർ ഡയഗ്നോസും കാര്യങ്ങളും നടത്തിയതിനു ശേഷം മാത്രം ചികിത്സ എടുക്കുക പലപ്പോഴും പല ആളുകളും ആവശ്യമില്ലാത്ത സർജറികളിലേക്ക് വരെ കടന്നതായിട്ട് സർജറികളൊക്കെ ചെയ്യുന്ന ഒരു ഒരു അപ്പോൾ ആയിട്ടുള്ള നമുക്ക് തന്നെ മാറ്റി എടുക്കാൻ പറ്റും വളരെ ഷോർട്ട് ഓഫ് ടൈം ഈ വീഡിയോ പറഞ്ഞു പതിനൊന്ന് കൊല്ലമായിട്ട് ആ സ്ത്രീ മുഖം ഇല്ല ചമറ പടിയിരിക്കുന്നില്ല അതൊക്കെ നമുക്ക് ക്ലിയറാക്കാൻ പറ്റും അപ്പം ഇതേപോലെ തന്നെ പല ഇഷ്യൂസും നടുവനാന്ന് പറഞ്ഞിപ്പോൾ നടുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ആവണെന്നില്ല ആയിരിക്കാം ഡിസ്ക് എന്തായാലും നമുക്ക് നല്ലൊരു റിലീഫ് കൊടുക്കാൻ പറ്റും സർജറി ഒന്ന് ഒപ്പീനിയൻ കൂടി എടുത്തിന് ശേഷം മാത്രം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം ഇപ്പൊ നടുവേദനയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് ഇതിൽ സംശയങ്ങളോ കാര്യങ്ങളോ കാര്യങ്ങളോണ്ടെങ്കിൽ ഒന്നുകിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അതല്ല അതിനെ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ് ഡോക്ടറുടെ ഉമ്മൻസാരുടെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അത് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം പോവുക ഏതായാലും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം താങ്ക് യു